കൊല്ലം കടയ്ക്കൽ താലൂക്ക് ആശുപത്രിയിലെ ആരോഗ്യ പ്രവർത്തകയെ ആക്രമിക്കുകയും ഉപകരണങ്ങൾ നശിപ്പിക്കുകയും ചെയ്ത കേസിലെ പ്രതി അറസ്റ്റിൽ. വർക്കല പുല്ലാഞ്ഞിക്കോട് വിനീതിനെയാണ് കടയ്ക്കൽ പോലീസ് അറസ്റ്റ് ചെയ്തത്.
Bhima building contractors, Anchal, Agasthikode.
ഇക്കഴിഞ്ഞ ഡിസംബർ 24-ന് രാത്രി 1 മണിക്കായിരുന്നു കേസിനാസ്പദമായ സംഭവം നടന്നത്. നിലമേൽ കൈതോടുള്ള അമ്മയുടെ ബന്ധുവീട്ടിലുണ്ടായിരുന്ന പ്രതി മദ്യലഹരിയിൽ മറിഞ്ഞു വീഴുകയും ദേഹത്ത് പരിക്കേൽക്കുകയും ചെയ്തു. ചികിത്സക്കായി കടയ്ക്കൽ താലൂക്ക് ഹോസ്പിറ്റലിലെത്തുകയായിരുന്നു. മുറിവിൽ ഡ്രസ് ചെയ്യുന്നതിനിടയ്ക്ക് പ്രകോപിതനായ പ്രതി നഴ്സിംഗ് അസിസ്റ്റന്റായ സാബുവിനെ മർദ്ദിക്കുകയും ഉപകരണങ്ങൾക്ക് കേടുപാടുകൾ വരുത്തുകയും ചെയ്തു. നഴ്സിംഗ് അസിസ്റ്റന്റിന്റെ പരാതിയിൽ കടയ്ക്കൽ പോലീസ് കേസെടുത്തു. ഒളിവിൽ പോയ പ്രതിയെ കഴിഞ്ഞ ദിവസം ഇയാൾ വീട്ടിലുണ്ടെന്നുള്ള രഹസ്യവിവരത്തിന്റെ അടിസ്ഥാനത്തിൽ കസ്റ്റഡിയിലെടുക്കുകയായിരുന്നു. ഹോസ്പിറ്റൽ ആക്ട് പ്രകാരമാണ് കടയ്ക്കൽ പോലീസ് പ്രതിക്കെതിരെ കേസെടുത്തത്. കോടതിയിൽ ഹാജരാക്കിയ പ്രതിയെ റിമാൻഡ് ചെയ്തു. News Keralam, കൊല്ലം.
ഒരു കുടുംബത്തിന്റെ സ്വപ്നങ്ങൾക്ക് ജീവൻ പകരുന്നതാണ് ഒരു വീട്. അങ്ങനെ ഒരു സ്വപ്ന ഭവനത്തിന് നിങ്ങൾക്കും ആഗ്രഹം കാണില്ലേ? എങ്കിലിതാ നിങ്ങളുടെ സ്വപ്ന ഭവനത്തിനായി നിങ്ങളോടൊപ്പം ഞങ്ങളുമുണ്ട്. ഭീമ ബിൽഡിംഗ് കോൺട്രാക്ടേഴ്സ്. കെട്ടിട നിർമ്മാണ രംഗത്ത് 30 വർഷത്തെ സേവന പാരമ്പര്യത്തിന്റെ കരുത്തിൽ സുതാര്യതയുടെയും വിശ്വസ്തതയുടെയും പര്യായമായി അഞ്ചലിൽ നിലകൊള്ളുന്ന കൺസ്ട്രക്ഷൻ സ്ഥാപനം. കേരളത്തിൽ എവിടെയും നിങ്ങളുടെ സ്വപ്ന ഭവനം നിർമ്മിക്കുവാൻ വാസ്തുവിദ്യ പ്രകാരം നിങ്ങളുടെ ഇഷ്ടാനുസരണം 3D പ്ലാനുകൾ തയ്യാറാക്കി ബഡ്ജറ്റ് ബേസ് പ്ലാനുകളിലും പ്രീമിയം പ്ലാനുകളിലും ചെയ്തു നൽകുന്നു. കൺസ്ട്രക്ഷൻ, ഇന്റീരിയർ ഡിസൈൻ, റിനോവേഷൻ തുടങ്ങിയവ ഞങ്ങളുടെ മികച്ച മേൽനോട്ടത്തിലും എല്ലാവിധ legal, bank loan paper works തയ്യാറാക്കി നൽകുന്നതിന് നിങ്ങളോടൊപ്പം ഞങ്ങളുമുണ്ട്.
Bhima building contractors, Anchal, Agasthikode.
Contact 94472 44659, 89218 37847.
Your dream, our priority. Together, we build the heart of your family's future.